എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അജയ് ജ്ഞാനമുത്തുവിൻ്റെ സംവിധാനത്തിൽ വന്ന Demonte Colony two സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമയിൽ വരുന്ന കഥാനായികി, അതായത് Priya Bhavani Shankar, ഇയാൾ ഒരാളെ സ്നേഹിക്കുകയും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവരുടെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. കാരണം അയാൾക്ക് ക്യാൻസർ ആയതുകൊണ്ട്. എന്നാലും അതൊക്കെ പുറന്തള്ളിക്കൊണ്ട് ഈ പെണ്ണ് ഇയാളെ വിവാഹം കഴിക്കുകയും അതിനുശേഷം ഇയാൾ ക്യാൻസറിൽ നിന്ന് ഏകദേശം കുറച്ച് ഡെവലപ്പായി വരികയും ചെയ്യുന്നു. ഒരു സാഹചര്യത്തിൽ ഇയാൾ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ആ വിയോഗത്തിൽ ഇരിക്കുന്ന കഥാനായിക ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് ആരംഭിക്കുന്നു. അതായത് അത് മരിച്ചുപോയ ഭർത്താവിൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നു. അപ്പോൾ അവിടെ കുറച്ച് വ്യത്യാസമായ സംഭവങ്ങൾ നടക്കും. അപ്പം നമ്മുടെ കഥാനായിക വിചാരിക്കും എൻ്റെ മരിച്ചുപോയ ഹസ്ബൻഡ് എന്തോ എൻ്റെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയും. ഈ കഥ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ Demonte Colony ഒന്ന്, ആ പടത്തിൽ വന്നിട്ട് ഒരു നാലഞ്ച് ചെറുപ്പക്കാർ വന്നിട്ട് ഡിമാൻഡി ബംഗ്ലാവിനകത്ത് പോവുകയും അങ്ങനെ മരിക്കുകയും ചെയ്യുന്നു. ആ കഥയും ഈ കഥയും ചേർന്നിട്ട് ഒരു ഇൻ്റർലിങ്ക് ചെയ്യും. Priya Bhavani Shankar ഈ ഡിമാൻഡി ലോകത്തിലേക്ക് എങ്ങനെ വരുന്നു, അവർക്കെന്തായി, കഴിഞ്ഞ ഭാഗത്ത് മരിച്ചുപോയ നാല് ചെറുപ്പക്കാർക്കെന്തായി എന്നതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് ഈ ഡിമാൻഡി കോളനി പാർട്ട് ടൂവിൽ വരുന്നത്. ഈ പടത്തിൻ്റെ ആദ്യ ഭാഗവും രണ്ടാമത്തെ ഭാഗവും ഇവർ കണക്ട് ചെയ്തിരിക്കുന്ന വിധം അത് വളരെ നന്നായിരുന്നു. ആദ്യ ഭാഗത്ത് വന്നിട്ട് ആ നാല് ചെറുപ്പക്കാരെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല, അവരുടെ ഫാമിലിനെ കുറിച്ചൊന്നും അറിയത്തില്ല. എന്നാൽ ഈ പകുതിയിൽ വന്നിട്ട് അതൊക്കെ ഒരു കുറച്ച് ചേഞ്ച് ആക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കുറച്ച് ലോജിക്കോടെ നമുക്ക് തോന്നുന്നുണ്ട്. ആദ്യ ഭാഗത്തിൽ കാണിക്കുന്ന ഒരാളുടെ ആത്മഹത്യയിൽ തുടങ്ങി ആ കഥയും ഈ കഥയും ഇവർ യോജിപ്പിച്ച വിധം അത് കുറച്ച് നന്നായിട്ട് തന്നെ ഉണ്ട്. അതേപോലെ പാർട്ട് ഒന്നിൽ മരിച്ചു പോകുന്ന Arulnithi രണ്ടാമതെങ്ങനെ വരുന്നു എന്നുള്ളതിനൊക്കെ ആൻസർ ഈ പടത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്കതൊന്നും ബോറടിക്കുന്നില്ല, ലോജിക്കലായിട്ട് തന്നെ ഉണ്ട്. പാർട്ട് ഒന്നിൽ മരിച്ചു പോകുന്ന കഥാനായകൻ രണ്ടാമത് ഈ കഥയിലേക്ക് എങ്ങനെയാണ് വരിക, അതിൻ്റെ കാരണം എന്താണ്, അതൊക്കെ വന്നിട്ട് നന്നായി സിങ്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു ലോജിക്കൽ ഇഷ്യൂ ഒന്നും തോന്നത്തില്ല. അതേപോലെ ഇത് എന്താ പറയുക, അത് കണ്ടിരിക്കാനും നല്ല രസമാണ്. അതേപോലെ പടത്തിൻ്റെ സ്ക്രീൻ പ്ലേ നല്ലൊരു പ്ലസ് ആയിട്ട് തന്നിരിക്കുന്നത്. ആ സ്റ്റോറി കൊണ്ടുപോകുന്നത് നല്ല രസമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, അതായത് അൺവാണ്ടഡ് സീനുകളൊന്നും ഇല്ലാണ്ട് നല്ല റേസായിട്ട് സ്ക്രീൻ പ്ലേ കൊണ്ടുവരിക്കുന്നുണ്ട്. നമുക്ക് കാണാൻ നല്ലൊരു ഇൻട്രസ്റ്റാണ്. ആക്ടിങ്ങിനെന്ന് പറഞ്ഞാൽ ഇതിൽ Arulnithi വന്നിട്ട് എപ്പോഴും ഒരു സ്മൂത്ത് ക്യാരക്ടറായിരിക്കും. അത് Arulnithi യുടെ ക്യാരക്ടറായിട്ട് വരുന്ന എല്ലാ സിനിമയിലും അങ്ങനെ തന്നെയാണ്.
അതേപോലെ Priya Bhavani Shankar ഉം എല്ലാ രണ്ടുപേർക്കും ഏകദേശം ഒരേ പോലത്തെ റോളുകളാണ് കൊടുത്തിരിക്കുന്നത്. വലിയ എന്താ പറയുക മസിൽ പിടിച്ചുള്ള അഭിനയം അങ്ങനെയൊന്നും പറയാനില്ല കേട്ടോ. എല്ലാ സ്മൂത്ത് ഫീലിംഗുള്ള അഭിനയം. സിനിമാറ്റോഗ്രാഫി വളരെ നന്നായിരുന്നു. അത് പടത്തിൻ്റെ കഥയ്ക്കനുസരിച്ച് നന്നായി കൊണ്ടുപോയിരുന്നു. മ്യൂസിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാം, അദ്ദേഹത്തിൻ്റെ മ്യൂസിക് വലിയ ബ്രഹ്മാണ്ടം എന്നൊന്നും പറയാനില്ല. എന്നാലും ആ കഥയ്ക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ സോങ്സ് ആയാലും ശരി, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ശരി, നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഹാറർ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ സ്കാരിയൊന്നുമല്ല. എന്നാലും ഓക്കെ, ജസ്റ്റ് ഓക്കെ അങ്ങനെയുള്ളൂ. വലിയ പേടിക്കുന്ന വിധത്തിലൊന്നും സീനുകളൊന്നുമില്ല. അതേപോലെ ഈ പടത്തിൽ വന്നിട്ട് അടുത്ത പടത്തിൻ്റെ ലീഡ് കൊടുത്തിരിക്കുന്നു. ആ അവസാന കാമണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അതേപോലെ ഈ അടുത്ത പടത്തിൻ്റെ അടുത്ത അടുത്ത എപ്പിസോഡിനുള്ള ലീഡ് കൊടുത്തിരിക്കുന്നത് നല്ല രസമായിരുന്നു കാണാൻ. മൊത്തത്തിൽ ഈ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നല്ല നല്ലൊരു മൂവി. ഇന്ന് കണ്ടതിൽ വെച്ച് രണ്ടും തരക്കേടില്ലാത്ത മൂവിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ശരി എന്നാൽ, ബൈ.